ഒരു റിയാക്ഷൻ വീഡിയോ ഇടണ്ടെന്നു വിചാരിച്ചതാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഞാൻ ആ വിഷയമൊക്കെ വിട്ടതായിരുന്നു. പിന്നെ പിന്നെ വിചാരിച്ചു ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരന്തരം, അതായത് അത് ഒഴിവാക്കി കഴിഞ്ഞു കഴിഞ്ഞാലും ആൾക്കാരെ ഇൻബോക്സ് പോയിട്ട് നമ്മളെ കുറ്റങ്ങൾ പറയുന്ന ആളെ എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതുപോലെ തന്നെ ഞാനും റിയാക്ഷൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നെക്കൊണ്ട് പറയുന്ന ആൾക്കാരെ ഞാനും തിരിച്ചു പറയുന്നു, that's all, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മളെ താത്തയുടെ കാര്യം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. താത്ത ഇങ്ങനെ പല ആൾക്കാരോടും പലതും എന്നെ പറ്റിയിട്ട് ചോദിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. നീ എന്തിനാടി അവരോടൊക്കെ ചോദിക്കുന്നത്? എന്നോട് ചോദിച്ചൂടെ? ഞാൻ പറഞ്ഞു തരൂലേ? എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരൂലേ? എന്തിനാ മറ്റുള്ള ആൾക്കാരോട് ചോദിക്കേണ്ട ആവശ്യം? സെറാമ്പിക്കും അതുപോലെ തന്നെ അവിടെയുള്ള കിണാപ്പന്മാരോടൊക്കെ ചോദിക്കേണ്ട ആവശ്യമില്ല. അവരോടൊന്നും ചോദിക്കാതെ നേരിട്ട് എന്നോട് ചോദിക്കുക. എല്ലാം എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാർ എത്ര ആൾക്കാരുണ്ട്. അപ്പോൾ ഇതൊന്നും ചോദിക്കാതെ ഇങ്ങനെയുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിനക്ക് എന്നെ പറ്റിയിട്ട് പറഞ്ഞിരുന്നു വിചാരിച്ചോ? അപ്പോൾ ഞാൻ ചോദിച്ചത് നിൻ്റെ ശത്രുക്കളോടാണ്, അതുപോലെ നീയും ചോദിച്ചത് എൻ്റെ ശത്രുക്കളോടായിരിക്കും. അതുകൊണ്ട് രണ്ടാളും സെയിം തന്നെ, സെയിം പിച്ച്, പൊച്ച് കള്ളി. ഇപ്പം ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട് എന്തൊക്കെയായിരുന്നു ഇവിടെ നടന്നത് അല്ലേ? ഇങ്ങനെ കൈയൊക്കെ വെച്ചിട്ട്, ഓ കൈക്ക് പറ്റുന്നില്ല, കൈക്ക് സുഖമില്ല. ഇനിയിപ്പോൾ ഞാനിതൊന്നുമല്ല വിശ്വസിക്കുന്നത്. ഈ അരുണുമായിട്ട് എന്തോ ഒരു ദേഷ്യത്തിൽ ചെയ്തു വെച്ചതാണ് ഈ പുള്ളിക്കാരി. അത് നമ്മളെയൊക്കെ തലയിലെടുത്തിട്ടിനെന്ന് മാത്രമേ ഉള്ളൂ. സത്യാവസ്ഥ ഇതായിരിക്കും, ദൈവത്തിനറിയാം സത്യാവസ്ഥ. പിന്നെ കണ്ണനെ ഇടക്കിടക്ക് ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ കണ്ണൻ പിന്നെ കണ്ണൻ മറ്റുള്ള ആൾക്കാർക്ക് തിരിച്ചു കൊടുക്കും, അത് കൊടുക്കും, ഇത് കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. നമ്മൾ ദൈവവിശ്വാസപ്രകാരം നമ്മൾ അമ്പലങ്ങളിൽ പോ പോകുന്നത് എന്തിനാന്ന് എന്നുള്ളത് എല്ലാവരോടും ഞാൻ ചോദിക്കുകയാണ്. നിങ്ങളൊക്കെ അമ്പലത്തിൽ പോകുന്നത് എന്തിനാന്ന്? ഏ എന്തിനാന്ന്? അവിടെ വെറുതെ അയ്യോ അവിടെ ഒരു ദൈവമുണ്ട്, അവരെ പോയിട്ടൊന്ന് തൊഴുതിട്ട് വരാം, അതിന് വേണ്ടിയിട്ടാണോ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ? അതായത് നമുക്ക് ഒരു പ്രാർത്ഥനയുണ്ടാവും അല്ലേ? നമ്മൾ എന്ത് കാര്യത്തിനും സ്വാധീ ഇങ്ങനെ എന്ത് കാര്യവും ആവട്ടെ, നമ്മൾ ആ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അമ്പലങ്ങളിൽ പോകുന്നത്. ആ അമ്പലങ്ങളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു ആശ്വാസം, അതാണ് നമ്മൾ നോക്കുന്നത് അല്ലേ? ഇതോ അമ്പലങ്ങളിൽ പോയിട്ട് കേക്ക്, അപ്പം പറയാം അമ്പലങ്ങളിൽ പോയി കേക്ക് മുറിച്ചതിനൊന്നല്ല നമ്മൾ വിഷയാക്കിയതെന്ന്. അതേടി, അതിന് തന്നെ വ്യക്തമായിട്ട് ഞാൻ പറയാം. അത് മുതൽ കൂടുതലായിട്ട് കുറച്ച് കൂടുതലായിട്ട് പറയുന്നുണ്ട്. അതിന് മുന്നേ വന്നിട്ട് ഞങ്ങളോട് കുറച്ച് ആൾക്കാർ പറഞ്ഞതാണ് ഇവൾ വെറും ഉഡായിപ്പാണ്, ഉഡായിപ്പിൻ്റെ ഭക്തിയാണ്, പിന്നെ ഒരു ആയിരം രൂപക്ക് കിട്ടുന്ന ഒരു ഷീറ്റിൻ്റെ പേപ്പറിൻ്റെ അകത്തുനിന്നാണ് ഇവൾ വരക്കുന്നത്, അതിനാണ് അയ്യായിരം പത്തായിരം ഒക്കെ കൊടുക്കുന്നത്. പൊട്ട ഹിന്ദുക്കൾ പൊട്ടന്മാരാന്ന്. ശരിക്കും ഹിന്ദുക്കൾ പൊട്ടന്മാർ തന്നെയാണ്. എത്ര നല്ല ആൾക്കാരുണ്ട് വരക്കാൻ പറ്റി. ഇപ്പം പ്രിയ വരക്കുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട് വരക്കുന്നുണ്ട്. അവൾ പല പല മോഡലിൽ വരക്കുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും പ്രിയേനെ പ്രൊമോട്ട് ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു. എന്ത് തന്നെയായാലും നിങ്ങൾക്ക് ആ വരയും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ പേജ് ഫോളോ ചെയ്യണം, മറന്നു പോകരുത്. യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.